ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 7 മണി. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലത്തെ കുറച്ച് സമയം ചെറിയൊരു വീഡിയോസായിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ എണീറ്റ വഴിക്ക് ഞാൻ പോയിട്ട് ഒന്ന് അലക്കാനെല്ലാം നോക്കുന്നുണ്ട്. എണീറ്റ ഉടനെ ഞാൻ പോയിട്ട് മുഖമെല്ലാം കഴുകി ഫ്രഷായ ശേഷം ഉടനെ പോയിട്ട് അലക്കാനാട്ടോ നോക്കുക. ആ പണി കഴിഞ്ഞാൽ ഒരു വലിയൊരു പണി ഒഴിഞ്ഞ പോലെയാണ്. അപ്പോൾ ഈ അലക്കുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഫോണിൻ്റെ ചാർജ് പകുതിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ ചാർജിലിട്ടിട്ട് ഞാൻ വേഗം അലക്കി വരുമ്പോഴത്തേക്ക് ചാർജെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് ഞാൻ തുണി വിരിക്കാൻ നിൽക്കലാണ്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന മ്യൂസിക് നമ്മളെ കിളികളെയും കാക്കകളെയും എല്ലാമാണ്. രാവിലെ നല്ല കലപില ശബ്ദമായിരിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അടുക്കളയിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. വലിയ പണിയെന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. അമ്മ രാവിലെ പോകുമ്പോൾ ചോറും രാവിലത്തെ ഫുഡെല്ലാം ആക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ വലിയ കുക്കിങ്ങും കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ പണിയെന്ന് വെച്ചാൽ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കലും ക്ലീനിങ്ങും എല്ലാമാണ്. അടിച്ചു വാരലും പാത്രം കഴുകലും അങ്ങനെയെല്ലാം. പിന്നെ ഞാൻ ആ ഗ്യാസിൻ്റെ ഏരിയയിലൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പഴയ വീടായതുകൊണ്ട് തന്നെ ഈ ക്യാമറയിൽ കാണുമ്പോൾ അത്ര വലിയ ഇതായിട്ടൊന്നും തോന്നില്ല. പിന്നെ അകത്തൊന്നും ലൈറ്റിൻ്റെ പ്രശ്നമെല്ലാം കൊണ്ട് അപ്പോൾ അത്ര ക്ലാരിറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള അടിച്ചു വാരിയ വഴിക്ക് തന്നെ അകമെല്ലാം ഒന്ന് അടിച്ചു വാരി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെയുള്ള നമ്മളെ പണിയെന്ന് വെച്ചാൽ പാത്രം കഴുകലാണ്. അപ്പോൾ ഈ പാത്രം കഴുകി ഞാനിവിടുന്ന് മാറുമ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ആദ്യം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതൊരു ഒയ്യാത്ത പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതും അങ്ങനെ വേഗമെല്ലാം കഴുകി വെച്ച ശേഷം അപ്പോഴത്തേക്ക് ഒച്ച കേട്ടിട്ടാന്ന് തോന്നുന്നുണ്ട് മോൾ എണീറ്റ് വന്നിട്ടുണ്ടേന്. അപ്പോൾ കയ്യോടെ ഞാൻ എണീപ്പിച്ചിട്ട് നേരെ മുഖം കഴിച്ച് പല്ലൊക്കെ തേക്കാൻ കൊടുത്തേ. അല്ലെങ്കിൽ പിന്നെ ഇരുന്നിരുന്ന് മടിയാക്കും കേട്ടോ. അപ്പോഴത്തേക്ക് ഏകദേശം സമയമായിട്ടുണ്ട്. നമുക്ക് പോകണമല്ലോ, അംഗൻവാടി പോകേണ്ട ടൈമായിട്ടുണ്ട്. നമ്മൾ 10 മണിയാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് വിടുക. അപ്പോഴത്തേ പല്ലെല്ലാം തേക്കാൻ ആൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേഗം റെഡിയാക്കിയിട്ട് ഫുഡെല്ലാം കൊടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത പണിയെ. അപ്പോൾ ഇത് ആൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അന്ന് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ലേ. അപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞിട്ട് ഞാൻ ഫോൺ കാണിച്ചിട്ട് തന്നെ കൊടുക്കല് കേട്ടോ. അപ്പോൾ പക്ഷേ ഇപ്പം എനിക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ലേ. അപ്പോൾ എന്നാലും കഴിക്കുന്നുണ്ട്. ഓരോന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫോണിൽ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയമേ കാണുള്ളൂ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തരും. അതുകൊണ്ട് ഞാൻ വലിയ കാര്യമാക്കലില്ല.
എടുത്തു കഴിഞ്ഞാൽ വാവക്ക് തരുവേ.
പിന്നെ ഇത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തിന്നോളാമെന്ന് പറഞ്ഞിട്ട് തിന്നുന്നുണ്ട്.
മതി. വേഗം തിന്ന്.
അപ്പോൾ ഇതാ അങ്ങനെ സമയം 10 മണി ആകാനായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പോകേണ്ട സമയവും ആയിട്ടുണ്ട്. ഇതാ ആൾ റെഡിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ദാഹിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്ക്.